സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഒരു നേതാവിൻ്റെ നാട്ടിൽ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ വലിയ അപകടത്തിലാണ്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെ നിരവധിയായിട്ടുള്ള ഹിന്ദുക്കളാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. യാതൊരു വിധത്തിലുമുള്ള സംരക്ഷണം അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ള പരാതികൾ പല സംഘടനകൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്തെന്നാൽ, മുഹമ്മദ് യൂനസിൻ്റെ കുടുംബം ബംഗ്ലാദേശിലെ അരക്ഷിതാവസ്ഥ കാരണം ഇന്ത്യൻ സംരക്ഷണത്തിൽ ഇന്ത്യയിൽ കഴിയുകയാണ്. എന്നിട്ടും അവിടെയുള്ള ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ യൂനസിനാവുന്നില്ല. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ബംഗ്ലാദേശിലെ ഹിന്ദു കൂട്ടക്കുരുതി കണ്ടിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമാരായണ എന്ന മട്ടിൽ നിൽക്കുന്ന ബംഗ്ലാദേശ് ഭരണാധികാരി മുഹമ്മദ് യൂനസിന്റെ നിരവധി കുടുംബാംഗങ്ങൾ, നിരവധി ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ, അദ്ദേഹത്തിന്റെ സ്വന്തം അളിയൻ, ഭാര്യയുടെ സഹോദരൻ ഉൾപ്പെടെ ഉള്ള ആൾക്കാർ പശ്ചിമ ബംഗാളിൽ ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിൽ യാതൊരു പ്രതിസന്ധികളുമില്ലാതെ നാല് നേരവും ഭക്ഷണം കഴിച്ച് ജീവനിൽ ഒട്ടും തന്നെ ഭയപ്പെടാതെ ഇവിടെ ജീവിക്കുമ്പോൾ ബംഗ്ലാദേശിലെ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ തെരുവിലൂടെ അലഞ്ഞു നടക്കുന്നു. ഈ ഇത് വൈരുദ്ധ്യമാണ്, വിരോധാഭാസമല്ല. ഇത് ഇരട്ടത്താപ്പാണ്, ഇത് രാഷ്ട്രീയ വിവേകമല്ല. ഇത് ബംഗ്ലാദേശ് ഭരണാധികാരി മുഹമ്മദ് യൂനസിന്റെ ശുദ്ധമായ കള്ളത്തരമാണ്. അമേരിക്കയുടെ കാല് പിടി പിടിച്ച് നൊബേൽ സമ്മാനം വാങ്ങിച്ചെടുത്ത മുഹമ്മദ് യൂനസ് വൻ പലിശക്കാരനാണ്. പലിശ വാങ്ങിയിട്ട് ജീവിക്കുന്ന ആളാണ്. അയാളാണ് ഏറ്റവും കൂടുതൽ പലിശയുള്ള അവിടുത്തെ ബംഗ്ലാദേശ് ഗ്രാമീണ ബാങ്ക് സ്ഥാപിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഇര വൈരുദ്ധ്യങ്ങളുടെ, ഇരട്ടത്താപ്പിൻ്റെ, വഞ്ചനയുടെ ആൾ രൂപമാണ് മുഹമ്മദ് യൂനസ്. ആ മുഹമ്മദ് യൂനസിന്റെ കുടുംബം ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിൽ കഴിയുന്നു. അവരാകട്ടെ ഇന്ത്യയിൽ കഴിയുന്ന ഇയാളുടെ അളിയൻ, പിന്നെ അയാളുടെ പേര് അഷ്ഫാഖ് ഹുസൈൻ, അയാൾ പശ്ചിമ ബംഗാളിലെ ബർദാൻ ജില്ലയിൽ, അവിടുത്തെ ആ ബർദാൻ ജില്ലയിലെ ലഷ്കാർ ഡിഗി എന്ന പ്രദേശത്താണ് ഈ മുഹമ്മദ് യൂനസിന്റെ ഭാര്യ അഫ്രോസി യൂനസ്, പഴയ കാലത്ത് അവരുടെ പേര് അഫ്രോസി ബീഗം എന്നാണ്. ആ അഫ്രോസി ബീഗം ജനിച്ചത് പശ്ചിമ ബംഗാളിലെ ഇപ്പോൾ പിന്നെ ബർദ്വാൻ ജില്ലയിലാണ്. ആ ബർദ്വാൻ ജില്ലയിൽ ജനിച്ച അവരുടെ മുഴുവൻ കുടുംബാംഗങ്ങളും ഇപ്പോഴും അവിടെ ജീവിക്കുന്നുണ്ട്. അതാണ് ഇതിനകത്തിലെ ഈ ഈ ഭരണാധികാരിയുടെ ഒരു പിന്നെ വൈരുദ്ധ്യം, ഇരട്ടത്താപ്പും. അയാളുടെ സ്വന്തം അയാൾ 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 ഭരിക്കുന്ന, അയാൾ പരമാധികാരിയായ രാഷ്ട്രം ഇത്രയധികം സുരക്ഷിതമാണെങ്കിൽ, ഇത്രയധികം സമ്പന്നമാണെങ്കിൽ എന്താ അയാളുടെ ബന്ധുക്കളെ അങ്ങോട്ടങ്ങ് കൊണ്ടുപോകാത്തത്?
അവിടുത്തെ പാവപ്പെട്ടവരുടെ പാവപ്പെട്ടവർക്ക് കിട്ടാത്ത നീതി ഇവിടെ ഇന്ത്യയിൽ ഇയാളുടെ പിന്നെ കുടുംബാംഗങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള എന്താണ് അയാൾ മറന്നു പോകുന്നത്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാൾ ഇന്ത്യയെ വിഭജിക്കാനായിട്ട് ഗ്രേറ്റർ ബംഗ്ലാദേശ്, അതായത് വിശാല ബംഗ്ലാദേശ് എന്നുള്ള ഒരു മാപ്പ് പോലും ലോകത്തെങ്ങും മറ്റ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് വിതരണം ചെയ്യുന്ന ഒരു രാജ്യദ്രോഹിയാണ്. അമേരിക്ക ആയിരുന്നു ഇന്ത്യയുടെ സ്ഥാനത്തെങ്കിൽ ഇയാളെ തട്ടിയെടുത്തോണ്ട് വന്ന് ഇവിടെ വിചാരണ നടത്തി. അതാണ് എനിക്ക് തോന്നുന്നത്. ഈ മുഹമ്മദ് യൂനസിനെ പോലെ ഒരാള് ഇന്ത്യയുടെ ഏഴ് സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിന്റെ ഭാഗമാണെന്ന് വെറുതെ പറയുക മാത്രമല്ല, അങ്ങനെ ചിത്രീകരിക്കുന്ന ഒരു മാപ്പ്, ഭൂപടം തയ്യാറാക്കി ആ ഭൂപടം മറ്റു രാജ്യത്തിലെ രാഷ്ട്ര തലവന്മാർക്ക് വിതരണം ചെയ്യുന്ന മുഹമ്മദ് യൂനസ്, ആ യൂനസിന്റെ സ്വന്തം ആൾക്കാർ മുഴുവൻ ഇന്ത്യയുടെ സുഭിക്ഷതയിൽ, ഇന്ത്യയുടെ സമാധാനത്തിൽ ഇവിടെ നിലകൊള്ളുക. ഇവരെ ഇവരെ പിന്നെ ഇന്ത്യയിൽ നിർത്തുന്നത് തന്നെ അയാളുടെ ഒരു തന്ത്രമല്ലേ? ഇവിടുത്തെ ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ബംഗ്ലാദേശില് നിങ്ങളെല്ലാവരും കണ്ടു കാണും, ദീപുദാസ് എന്ന പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ അതിക്രൂരവും ഹീനവുമായ കൊലപാതകത്തെ തുടർന്ന് അവിടെ നടക്കുന്ന നിരവധി ദിവസങ്ങൾ ആർക്ക് നേരെയും ബ്ലാസ്ഫമി, ദൈവനിന്ദ എന്ന, അതായത് ഇസ്ലാം നിന്ദ എന്ന കുറ്റം ആർക്ക് വേണം, ആർക്കെതിരെ വേണമെങ്കിലും അവർക്ക് ആരോപിക്കാം. അങ്ങനെ ആരോപിച്ചിട്ട് ആ എത്രയോ പേരെയാണ് അവിടെ നിരപരാധികളെ, ഇവരാരും തന്നെ യാതൊ എന്തെങ്കിലും കുറ്റം ചെയ്തവരല്ല, ഏതെങ്കിലും കുറ്റത്തിന് കോടതി അറസ്റ്റ് ചെയ്തിട്ടുള്ളവരല്ല. അങ്ങനെയുള്ള നിരപരാധികളെ പരസ്യമായി അവരെ തല്ലിക്കൊന്ന് അവരെ തീ വെച്ച്, അതിൽ ചിലരൊക്കെ പിന്നെ ഇവരെ എല്ലാം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഇവരെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചിട്ട് അവർ മർദ്ദനമേറ്റ് മരിക്കുകയാണ്. അതാണ് അതിലേറ്റവും. ഇപ്പോൾ ഒരാളെ വെട്ടിക്കൊന്നാൽ പോലും അയാൾ നിമിഷങ്ങൾക്കുള്ളിൽ അയാളുടെ ജീവൻ പോകും. ഇത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന അതിക്രൂരമായ മർദ്ദനം. ഹിറ്റ്ലർ ഗ്യാസ് ചേമ്പറിലിട്ട് ജൂതന്മാരെ കൊന്നതിന് സമാനമാണ് ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വിരുദ്ധ കലാപം. ആ ഹിന്ദു വിരുദ്ധ കലാപം അവിടെ ഹിന്ദു ആണ് വിശ്വാസത്തിൻ വിശ്വാസം കൊണ്ട് മാത്രം ആണ് കൊല്ലപ്പെടുന്നത്. ഇതിൽ ഈ കഴിഞ്ഞ ദിവസവും ഡോക്ടർമാര്, അതുപോലെ കച്ചവടക്കാര്, അത് തുടങ്ങി സമൂഹത്തിലെ മാന്യമായി ജീവിക്കുന്ന നിരവധി ആൾക്കാരെ അതിക്രൂരമായി അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ കൂട്ടക്കൊല ചെയ്യുന്ന ബംഗ്ലാദേശിൽ ആ ഭരണാധികാരിയുടെ ബന്ധുക്കൾ ഇന്ത്യയിൽ സുഖമായിട്ട് കഴിയുന്നു എന്നുള്ളതാണ് ജനാധിപത്യ ഇന്ത്യയുടെ വിജയമാണ്. പക്ഷെ അതേസമയം തന്നെ അത് ഉയർത്തുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അത് ഇന്ത്യയിലെ ഭരണാധികാരികൾക്കും ഇന്ത്യയുടെ ഓരോ പൗരന്റെയും ഹൃദയത്തിലോട്ട് പോയി തറയ്ക്കുന്ന ചോദ്യങ്ങളാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഈ വാർത്തകൾ പ്രസിദ്ധീകരിച്ച ടൈംസ് ഓഫ് ഇന്ത്യ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ പിന്നെ മുഹമ്മദ് യൂനസിന്റെ അളിയനായ അഷ്ഫാഖ് ഹുസൈനെ അവർ പോയിട്ട് കാണുമ്പോൾ അഷ്ഫാഖ് ഹുസൈനോട് ഈ ബംഗ്ലാദേശിലെ ഹിന്ദു വിരുദ്ധ കലാപത്തെക്കുറിച്ച് അവർ സംസാരിക്കുമ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് വയറ്റുവേദന വരുന്നു, എനിക്ക് മുട്ടുവേദനയാണ് എന്ന് പറഞ്ഞാണ് അയാൾ ആ ചോദ്യങ്ങളിൽ നിന്ന് ഒളി ഒളിച്ചോടിപ്പോയത്. അതായത് ബംഗ്ലാദേശിലെ ഹിന്ദു കൂട്ടക്കുരുതിയെ അപലപിക്കാൻ യൂനസിന്റെ ബന്ധുക്കൾ ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിൽ താമസിക്കുന്നവർ തയ്യാറല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കാൻ തീരുമാനിച്ചത്. അവരെ ബംഗ്ലാദേശിന് സമാനമായിട്ട് അവരെ കൂട്ടക്കൊല ചെയ്യണം എന്ന് ഞാൻ പറയില്ല. പക്ഷേ അവിടെ നടക്കുന്ന ഹിന്ദു വിരുദ്ധ കലാപത്തെ, അവരും ബംഗാളികളാണ്. ഈ ബംഗാളി പണ്ട് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇവിടെ പറയുമായിരുന്നു, ബംഗാൾ എന്ന് പറഞ്ഞാൽ വലിയ മതേതരത്വത്തിന്റെ സ്ഥലമാണ്, അവിടെ വർഗീയതയില്ല. അവിടെ വർഗീയതയില്ലാത്തത് ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ. അവിടുത്തെ പിന്നെ തീവ്രവാദ സംഘടനകൾ, റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ അവിടുത്തെ ഹിന്ദുക്കളെ പിന്നെ എന്താണ് അതിക്രൂരമായിട്ട് തീ വെച്ച് കൊല്ലുന്നു. ഇത് മിണ്ടാതിരിക്കണം, ഇത് നമ്മൾ പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ മതേതരത്വം തകർക്കും എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. പക്ഷെ എനിക്കിതിനകത്ത് ചോദിക്കാനുള്ളത് ഈ ഒരു കാര്യമാണ്. അതായത് ഈ മുഹമ്മദ് യൂനസിന്റെ കുടുംബാംഗങ്ങൾ ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യ അവരുമായിട്ട്, ടൈംസ് ഓഫ് ഇന്ത്യ വളരെ കൃത്യമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. അതായത് അഷ്ഫാഖ് ഹുസൈനോട് ഇത് ചോദിക്കുമ്പോൾ അയാൾ ശരീരവേദനയാണ്, മുട്ടുവേദനയാണ്, കാലുവേദനയാണ്, എനിക്ക് സംസാരിക്കാൻ വയ്യ, അതുവരെ വാചാലമായി സംസാരിച്ച അഷ്ഫാഖ് ഹുസൈൻ മുഹമ്മദ് യൂനസിന്റെ പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് പ്രകീ കീർത്തി പ്രകീർത്തിച്ച അഷ്ഫാഖ് ഹുസൈൻ രണ്ടായിരത്തി ആറിൽ നൊബേൽ സമ്മാനം കിട്ടിയപ്പോൾ ഈ നരാധമന് ഇന്ത്യ സന്ദർശിച്ചു എന്നുള്ളത് പറഞ്ഞ അഷ്ഫാഖ് ഹുസൈൻ, അയാൾ ഇവരുടെ വീട്ടിൽ നിന്ന് മീൻകറി വന്ന് കഴിച്ചു, അമ്മായിയമ്മ മീൻകറി വെച്ചു കൊടുത്ത് ഓർമ്മിക്കുന്ന അഷ്ഫാഖ് ഹുസൈൻ, ആ അഷ്ഫാഖ് ഹുസൈൻ പറഞ്ഞത് എന്താണ്? അയാൾക്ക് മുട്ടുവേദന, നെഞ്ചുവേദന, കാലുവേദന, എന്നാൽ പിന്നെ അത്രയും നേരം സംസാരിച്ചത് എങ്ങനെയാണ്? അതായത് ഹിന്ദു വിരുദ്ധ കലാപത്തിനെ ന്യായീകരിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത വീട്ടിലുള്ള ഇയാൾ ഈ മുഹമ്മദ് യൂനസിന്റെ ഭാര്യയായ അഫ്രോസയുടെ അനന്തരവൻ മുഹമ്മദ് കലിമുദ്ദീൻ അദ്ദേഹത്തിന്റെ അച്ഛനോട് ഈ ഹിന്ദു വിരുദ്ധ കലാപത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛൻ കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കാൻ തയ്യാറായിരുന്നു. അദ്ദേഹം ബംഗ്ലാദേശിൽ സമാധാനം വരട്ടെ എന്ന് പറഞ്ഞ, അത് സമാധാനം വരട്ടെ എന്ന് പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഈ അനന്തരവൻ വന്നിട്ട് അച്ഛനെ സംസാരിക്കണ്ട എന്ന് വിലക്കി, അച്ഛൻ എന്തിനാണ് ആവശ്യമില്ലാത്തവരോട് സംസാരിക്കുന്നത്, പത്രക്കാരോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ മതേതരത്വത്തിന്റെ വികൃതമായ മുഖങ്ങൾ. ഇതാണ് ഞാൻ നോക്കിയിട്ട് ഇത് കാണുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് പിന്നെ ബംഗ്ലാദേശിൽ നടക്കുന്ന ഒരു കൂട്ടക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് അതീവ ദുഃഖമുണ്ടാകുന്നു. കാരണം ഞാൻ അവ ഇവരെ ഉപദ്രവിക്കണമെന്നോ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നോ അല്ല എൻ്റെ അഭിപ്രായം. പക്ഷേ ഇവരെ പോലുള്ള മുഹമ്മദ് യൂനസിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ആൾക്കാർ ബംഗ്ലാദേശിൽ നടക്കുന്ന കൂട്ടക്കുരുതി തെറ്റാണെന്നും തങ്ങളുടെ ബന്ധുവാണ് അവിടെ ഭരിക്കുന്ന അയാൾ അയാൾ ഇന്ത്യ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന, ഇന്ത്യയെ വിഭജിക്കണമെന്ന് പറയുന്ന, നമ്മുടെ രാഷ്ട്രത്തിന്റെ സുരക്ഷയെ അവ അപായപ്പെടുത്തുന്ന ആ ബംഗ്ലാദേശ് ഭരണാധികാരിയെ ഇപ്പോഴും പിന്തുണയ്ക്കുമ്പോൾ അവർ ആ പിന്തുണയ്ക്കുന്നവർ ഇന്ത്യയിൽ സ്വസ്ഥവും സുഖവുമായി ജീവിക്കുന്നു എന്നുള്ളത്, അവർക്കെതിരെ ഒരു കേസ് പോലും പശ്ചിമ ബംഗാളിൽ പോലീസ് എടുക്കുന്നില്ല എന്നുള്ളത്. പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഭരണാധികാരികൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ പാമ്പിനെ പാല് കൊടുത്ത് അവിടെ സംരക്ഷിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും, നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നു. നമ്മുടെ മനസ്സിൽ ഇത്തരം രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ തീവ്രവാദികളിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തർ? ഇവരല്ലേ ഈ പറയുന്ന തീവ്രവാദികൾക്കൊക്കെ പിന്നെ പണവും മറ്റു സഹായങ്ങളും ധാർമ്മിക സഹായവും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും ശരി, ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മറ്റു ചില മാധ്യമങ്ങളിൽ ഞാനൊരു വാർത്ത വായിച്ചു, മുഹമ്മദ് യൂനസിന്റെ സമ്പാദ്യങ്ങൾ പോലും ഇന്ത്യയിലെ ചില ബാങ്കുകളിലുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അത് അതിവേഗം ഈ കാര്യം അന്വേഷിക്കുകയും അത് ഉറപ്പുവരുത്തിയിട്ട് ആ സമ്പാദ്യങ്ങൾ ഇന്ത്യ പിടിച്ചെടുക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുട്ടിനെ പോലുള്ളവരുടെ സമ്പാദ്യം നിക്ഷേപങ്ങൾ പിടിച്ചെടുക്കാൻ പാശ്ചാത്യ രാഷ്ട്രങ്ങൾ തയ്യാറായി. ഇപ്പൊ അമേരിക്ക അമേരിക്കയിൽ അമേരിക്കയെ വിഭജിക്കാനോ അമേരിക്കയുടെ ദേശ സുരക്ഷയ്ക്ക് എതിരെ പ്രവർത്തിച്ച വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അവിടെ പോയിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാനും കാണിച്ച ഒരു ആത്മധൈര്യം ഈ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ ഭാരത സർക്കാരും ഭാവിയിൽ കാണിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.